2021 ബ്രസീലിനെ തകർത്തെറിഞ്ഞ് കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീന നേരിടാനൊരുങ്ങുന്നത് ഉറുഗ്വേയെയാണ്. ഉറുഗ്വേക്കെതിരെ അർജന്റീനയുടെ തകർപ്പൻ ഇലവൻ ഇങ്ങനെ: ഗോൾ കീപ്പർ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ മൊളീന, റൊമേറോ, ഒട്ടാമെൻഡി, ടാഗ്ലിയാഫിക്കോ, മധ്യനിരയിൽ Rodrigo De Paul, Leandro Paredes, Lo Celso, Giovanni Gonzalez, മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സി, ലൗത്തോരോ മാർട്ടിനസ്. കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീനയെ തകർത്തെറിയാൻ ഉറച്ചു തന്നെയാണ് ഉറുഗ്വേയും കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഉറുഗ്വേക്കായി ഗോൾ കീപ്പർ മുസല്ലേരെ, പ്രതിരോധ നിരയിൽ വീന, കോറ്റസ്, ഗോഡിൻ, അറൂഹോ, ഗിമിനസ്, മധ്യനിരയിൽ ഡിലാക്രൂസ്, വെസീനോ, വാൽവെർദെ, മുന്നേറ്റ നിരയിൽ റോഡ്രിഗസ്, ലൂയിസ് സുവാരസ്. ഏതായാലും തകർപ്പൻ ഇലവനുമായിട്ട് തന്നെയാണ് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ഉറുഗ്വായ് നിലവിലെ കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീനയെ നേരിടാൻ ഇറങ്ങുന്നത്. വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. 2022 വേൾഡ് കപ്പിന് മുന്നോടിയായുള്ള അവസാനഘട്ട വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടമാണ് നടക്കുന്നത്. അങ്ങനെ ഇരു ടീമുകളും വിജയത്തിൽ കുറഞ്ഞതൊന്നും സ്വപ്നം കണ്ടില്ല. കാരണം 22 വേൾഡ് കപ്പിന് ഓരോ മത്സരവും നിർണായകമാണ്. വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയെങ്കിലും ജയം തന്നെയായിരുന്നു ഇരു ടീമുകളുടെയും ലക്ഷ്യം. അങ്ങനെ നീണ്ടു നിറഞ്ഞ 90 മിനിറ്റിന് അർജന്റീനയുടെ ടച്ചോടുകൂടി തുടക്കം കുറിക്കുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അർജന്റീനയുടെ മനോഹരമായ പൊസിഷൻ ഗെയിമാണ് കാണാൻ സാധിച്ചത്. നിലവിൽ ലാറ്റിൻ അമേരിക്കയിലൂടെ ചാമ്പ്യന്മാരായ അർജന്റീനയെ വീഴ്ത്തി ആ വലിയ ആത്മവിശ്വാസം നേടിയെടുക്കാൻ തന്നെയാണ് ഉറുഗ്വേയുടെ ശ്രമം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബോക്സിലേക്ക് ഇരച്ചു കയറിയ സുവാരസിന്റെ തകർപ്പൻ ഷോട്ട് എമി മാർട്ടിനസ് തന്റെ നീണ്ട കരങ്ങൾ കൊണ്ട് രക്ഷപ്പെടുത്തുന്നു. ആദ്യ മിനിറ്റിൽ തന്നെ ഉറുഗ്വേക്ക് മുന്നിലെത്താനുള്ള സുവർണാവസരമാണ് ലൂയിസ് സുവാരസിലൂടെ വന്നത്. മത്സരത്തിന്റെ 8-ാം മിനിറ്റ് ലോസെൽസോയുടെ തകർപ്പൻ കെർവിംഗ് ഷോട്ട് പോസ്റ്റിനെ തൊട്ടുരുമ്മിയാണ് പുറത്തു പോയത്. പന്തിനെ കട്ട് ചെയ്ത് ബോക്സിലേക്ക് കയറിയ ലോസെൽസോ മനോഹരമായി തന്നെയാണ് ഷോട്ട് തീർത്തത്. പക്ഷേ നിർഭാഗ്യം വേട്ടയാടുന്നു. ഇതിനിടെ ഉറുഗ്വായ് സൂപ്പർ താരത്തിൽ നിന്നും മുന്നേറ്റ നിര താരം ലയണൽ മെസ്സി പന്ത് റാഞ്ചിയെടുക്കുന്നതും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ലയണൽ മെസ്സിയുടെ മനോഹരമായ ഇന്റർസെപ്ഷനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഉറുഗ്വേയിൽ നിന്ന് പതിയെ കളി അർജന്റീന ഏറ്റെടുക്കാൻ തുടങ്ങി. മെസ്സി തന്റെ തനത് ശൈലിയിലൂടെ മുന്നേറ്റ നിര താരങ്ങൾക്ക് പന്തെത്തിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെ എപ്പോഴെങ്കിലും മാത്രമേ ഉറുഗ്വേയുടെ കൗണ്ടർ അറ്റാക്ക് കണ്ടുള്ളൂ. ബാക്കിയെല്ലാം അർജന്റീന താരങ്ങളുടെ കാലുകളിലായിരുന്നു പന്ത്. മത്സരത്തിന് 17 മിനിറ്റ് പിന്നിടുമ്പോഴും ഇരു ടീമുകൾക്കും ഗോളുകളൊന്നും ചലിപ്പിക്കാൻ സാധിച്ചില്ല. ഉറുഗ്വേക്കായി സുവാരസിന് ലഭിച്ച അവസരവും അർജന്റീനക്കായി ലോസെൽസോക്ക് ലഭിച്ച അവസരവും മാത്രമാണ് കളിയിൽ എടുത്തു പറയേണ്ട മുന്നേറ്റമായത്. ഇതിനിടെ സൂപ്പർ താരമായ റോഡ്രിഗോ ഡിപോളിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു.
ഇടം വലം വിങ്ങുകളിലൂടെ അർജന്റീനയുടെ മുന്നേറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഉറുഗ്വായ് ബോക്സിലേക്ക് ഇരച്ചു കയറാൻ അർജന്റീനയ്ക്ക് സാധിച്ചില്ല. മത്സരത്തിന്റെ 20-ാം മിനിറ്റിൽ ഒരു സുവർണാവസരമാണ് അർജന്റീനയ്ക്ക് ലഭിച്ചത്. പക്ഷേ പന്തിനെ കണക്ട് ചെയ്യാൻ ഒരു താരമില്ലാതെ പോയി. ഉറുഗ്വായ് ബോക്സിലേക്ക് ഇടത് വിങ്ങിൽ നിന്നും വലത് വിങ്ങിൽ നിന്നും നിരന്തരം ക്രോസുകൾ വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കൃത്യമായ കണക്റ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗോൾ വല ചലിച്ചില്ല. മത്സരത്തിന്റെ 29-ാം മിനിറ്റ് മെസ്സിയുമായി വൺ ടച്ച് കളിച്ച് ബോക്സിലേക്ക് കയറാനുള്ള ഡിപ്പോളിന്റെ ശ്രമവും അവസാനിക്കുന്നു. ഇതിനിടെ ഉറുഗ്വായ് സൂപ്പർ താരം വാൽവെർദെയെ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയാണ് മൊളീന ചെയ്തത്. മത്സരത്തിന്റെ 32-ാം മിനിറ്റ് ഗോൾ നിറച്ച അവസരം. പക്ഷേ ജിയോവാനി ലോസെൽസോയുടെ ഷോട്ട് ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിക്കുന്നു. അർജന്റീന ആരാധകർ ആഹ്ലാദിച്ച നിമിഷം. കാരണം ഗോൾ കീപ്പറെയും മറികടന്ന് ലോസെൽസോ ഉതിർത്ത ഷോട്ട് പക്ഷേ ഗോൾ വലയെ ചലിപ്പിക്കാൻ സാധിച്ചില്ല. ബോക്സിലേക്ക് ഓടിക്കയറിയ ഉറുഗ്വായ് ഡിഫൻസിനെയും കാഴ്ചക്കാരാക്കിക്കൊണ്ട് പന്ത് പോസ്റ്റിൽ തട്ടിത്തെറിച്ച് പുറത്തു പോകുന്നു. വീണ്ടും അർജന്റീനക്ക് നിർഭാഗ്യ നിമിഷം. മത്സരത്തിന്റെ 36-ാം മിനിറ്റ് ലൗത്തോരയുടെ കൃത്യമായ ഫേക്കിംഗ്, മെസ്സിയുടെ തകർപ്പൻ ഷോട്ട്, റിഫ്ലക്ഷൻ. മത്സരത്തിന്റെ 37-ാം മിനിറ്റ് ബോക്സിലേക്ക് മെസ്സിയുടെ ക്രോസ് വരുന്നു. പക്ഷേ കണക്ട് ചെയ്യാൻ ഗോൺസലസിന് സാധിച്ചില്ല. പക്ഷേ മെസ്സിയുടെ ആ ക്രോസ് ഗോൾ വലയിൽ ചെന്ന് പതിക്കുന്നു. ഒരു ടച്ച് പോലുമില്ലാതെ ഗോൾ ലയണൽ മെസ്സിയുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. മനോഹരമായ ക്രോസിന് ഗോൺസലേസയുടെ മനോഹരമായ ഫേക്കിലൂടെ ഗോൾ കീപ്പറെ നിഷ്പ്രയാസം മറികടന്നുകൊണ്ട് പന്ത് വലയിലേക്ക്. മത്സരത്തിന്റെ 38-ാം മിനിറ്റിൽ ലിയോ മെസ്സി ഗോൾ വല ചലിപ്പിക്കുന്നു. അർജന്റീന 1, ഉറുഗ്വായ് 0. മെസ്സിയുടെ പാസിൽ വീണ്ടും ആദ്യ പകുതിയിൽ തന്നെ മുന്നിലെത്താൻ ജിയോവാനി ലോസെൽസോക്ക് രണ്ട് സുവർണാവസരങ്ങളാണ് ഒരുക്കി കൊടുത്തത്. പക്ഷേ രണ്ടും ലോസെൽസോക്ക് ഗോൾ വല ചലിപ്പിക്കാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ 43-ാം മിനിറ്റ് വീണ്ടും ഗോൾ വല ചലിപ്പിക്കുന്നു. ഇത്തവണ റോഡ്രിഗോ ഡിപ്പോൾ. തട്ടിത്തെറിച്ച് വന്ന പന്തിനെ ബോക്സിലേക്ക് കൃത്യമായി നിറയൊഴിക്കാൻ ഡിപ്പോളിന് സാധിക്കുന്നു. ഗോൾ കീപ്പറായ മുസ്ലേരക്ക് പന്തിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ആദ്യ പകുതി പിരിയുമ്പോൾ അർജന്റീന 2, ഉറുഗ്വായ് 0. രണ്ടാം പകുതിയിൽ വീണ്ടും അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ആദ്യ പകുതി പിരിയുമ്പോൾ അർജന്റീന 2 ഗോളുകൾക്ക് മുന്നിൽ. ഉറുഗ്വായുടെ ടച്ചോടുകൂടി മത്സരത്തിന്റെ രണ്ടാം പകുതി ആരംഭിച്ചു. ഇത്തവണ ഉറുഗ്വായ് തിരിച്ചടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരുക്കി തന്നെയാണ് കളത്തിലെത്തിയത്. മുന്നേറ്റ നിര സൂപ്പർ താരം കവാനിയും ഗ്രൗണ്ടിലിറങ്ങി. അർജന്റീനയുടെ ശക്തമായ ഡിഫൻസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഉറുഗ്വായ് മുന്നേറ്റ നിര താരങ്ങൾക്ക് സാധിച്ചില്ല. പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഡിഫൻസിന് മുന്നിൽ ഉറുഗ്വായ് മുന്നേറ്റങ്ങൾ ഓരോന്നായി ചീട്ടുകൊട്ടാരങ്ങൾ പോലെ തകർന്നടിഞ്ഞു. ഇതിനിടെ അർജന്റീനയുടെ മുന്നേറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഉറുഗ്വായ് ബോക്സിലേക്ക് ഡിപ്പോളും ലിയോ മെസ്സിയും ലോസെൽസോയുമെല്ലാം ഇരച്ചു കയറി. ഇതിനിടെ മെസ്സിയുടെ മനോഹരമായ ത്രൂ ബോൾ ഗോൺസലസിനെ തേടിയെത്തിയെങ്കിലും നിർഭാഗ്യവശാൽ ഗോൺസലസിന് പന്തിൽ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഉറുഗ്വായ് ഡിഫൻസിന്റെ കൃത്യമായ ഇടപെടൽ മറ്റൊരു ഗോളിൽ നിന്ന് ഉറുഗ്വായെ രക്ഷിച്ചു. മനോഹരമായ ത്രൂ ബോളാണ് ഗോൺസലസിന് ലിയോ മെസ്സി ഒരുക്കി കൊടുത്തത്. മത്സരത്തിന്റെ 61-ാം മിനിറ്റ് വലം വിങ്ങിൽ നിന്നുള്ള മനോഹരമായ ക്രോസ് കൃത്യമായി ഒഴിഞ്ഞു നിൽക്കുന്ന ലൗത്തോറോയുടെ കാലുകളിലേക്ക്. ലൗത്തോരോ ഗോൾ പോസ്റ്റിലേക്ക് നിറയൊഴിക്കുന്നു. What a finishing, what a passing! Argentina 3, Uruguay 0. ഡിഫൻസിനോ goal കീപ്പർക്കോ ഒരവസരവും നൽകാതെയാണ് ലൗത്തോറയുടെ ക്ലിയർ ഫിനിഷിംഗ്. തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അർജന്റീനയുടെ മൂന്നാം ഗോളും. തിരിച്ചടിക്കാനുള്ള ഉറുഗ്വേയുടെ എല്ലാ പ്രതീക്ഷകളും അപ്പോൾ തന്നെ അവസാനിച്ചിരുന്നു. കാരണം അർജന്റീനയുടെ ശക്തമായ സമ്മർദ്ദത്തിന് മേൽ ഉറുഗ്വേയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. വീണ്ടും വീണ്ടും അർജന്റീന മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും ഉറുഗ്വായ് ഗോൾ കീപ്പർ മുസലേരയുടെ പല ഇടപെടലുകളും കൂടുതൽ ഗോളുകൾ വഴങ്ങാതെ ഉറുഗ്വേയെ രക്ഷപ്പെടുത്തി. ഇതിനിടെ മെസ്സി ഒരു മനോഹരമായ ശ്രമം നടത്തി നോക്കിയെങ്കിലും അതും മുസലേരയുടെ കൈകളിൽ മനോഹരമായി തന്നെ വിശ്രമിച്ചു. എന്തുകൊണ്ട് അർജന്റീന ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ച പോരാട്ടം. കാരണം ഉറുഗ്വേയുടെ ഒരു മുന്നേറ്റവും രണ്ടാം പകുതിയിലും വലിയ രീതിയിൽ കണ്ടില്ല. അർജന്റീനയുടെ മനോഹരമായ ത്രൂ ബോളുകളും പാസുകളുമെല്ലാം ഉറുഗ്വായ് ബോക്സിലേക്ക് ഇരച്ചു കയറി. ഇതിനിടെ ഡിമേരിയയുടെ മനോഹരമായ അറ്റംപ്റ്റ് കണ്ടെങ്കിലും അതും മുസല്ലേരയുടെ കൃത്യമായ ഇടപെടൽ ഉറുഗ്വേയെ മറ്റൊരു ഗോളിൽ നിന്നും രക്ഷിച്ചു. ലാറ്റിൻ അമേരിക്കൻ കരുത്തരുടെ പട്ടികയിലുള്ള ഉറുഗ്വേയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് അർജന്റീന തകർത്തെറിഞ്ഞത്. അർജന്റീനയുടെ മനോഹര കളി കാണാൻ തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾ അവിശ്വസനീയമായ അർജന്റീനയുടെ ഈ മത്സരം കണ്ട് ആഹ്ലാദത്താൽ ആർത്തിരമ്പി. ഇതിനിടെ മെസ്സിയുടെ മനോഹരമായ ഒരു കെർവിംഗ് ഷോട്ട് കണ്ടെങ്കിലും നിർഭാഗ്യവശാൽ വീണ്ടും ഉറുഗ്വായ് രക്ഷപ്പെട്ടു. പോസ്റ്റിനെ തൊട്ടുരുമിയാണ് പന്ത് പുറത്തു പോയത്. നിരന്തരം ഗോളവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഭാഗ്യം മാത്രം ഉറുഗ്വേയ്ക്കൊപ്പം നിന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ 3 എന്ന ഗോൾ സ്കോർ നാലോ അഞ്ചോ ആറോ ആയേനെ. അങ്ങനെ വീറും വാശി നിറഞ്ഞ പോരാട്ടം അവസാനിക്കുമ്പോൾ 3 ഗോളുകൾക്കാണ് ഉറുഗ്വായ് പിന്നിൽ പോയത്. അർജന്റീന ആരാധകർ ഒരിക്കലും മറക്കാത്ത മറ്റൊരു മനോഹരമായ പോരാട്ടം കൂടിയായിരുന്നു ഇത്.